ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ഫർദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ തുഹറത്തൽ ലിസ്സായിം മിനൽ ലഗ്വി വറഫ്സ് വതുഅമത്തൽ ലിൽ മസാകീൻ മിൻ മൻ അദ്ദാഹ ഖബ്ല സ്വലാത്ത് ഫഹിയ സകാത്ത് മഖ്ബൂല വമൻ അദാഹ ബഅദ സ്വലാത്ത് ഫഹിയ സദഖത്തുൻ മിൻ സദഖാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു. നോമ്പുകാരന് അവൻ റമളാൻ മാസത്തിൽ ചെയ്ത അനാവശ്യ കാര്യങ്ങളെ, മോശം കാര്യങ്ങളിൽ നിന്നുമുള്ള ശുദ്ധീകരണമായിക്കൊണ്ടും അതുപോലെ തന്നെ മിസ്കീങ്ങൾക്ക്, ദരിദ്രർക്ക് അതൊരു അനുഗ്രഹമായിക്കൊണ്ടും തോമത്തും ഭക്ഷണമായിക്കൊണ്ടുമാണ് ഇത് ഫർളാക്കിയിരിക്കുന്നത്. മനദ്ദാഹ ഖബല സ്വലാത്ത്, ഈദ് നമസ്കാരത്തിന് മുമ്പ്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അത് നിർവഹിച്ചവന് ഫഹിയ സക്കാത്ത് മഖ്ബൂല, അത് സ്വീകരിക്കപ്പെടുന്ന സക്കാത്താണ്. ഒമൻ അദ്ദാഹ ബാദ സ്വലാ, എന്നാൽ നമസ്കാരത്തിന് ശേഷം അത് നിർവഹിച്ചവനാണെങ്കിൽ ഫഹിയ സ്വദഖത്തും മിന സ്വദഖാത്ത്, അതൊരു സ്വദക്കകളിലെ സ്വത ഒരു സ്വദക്ക മാത്രമാണ്, അത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്. ഫിത്ർ സക്കാത്ത് എന്തിനാണ്? ഈ ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. സാധാരണ നമ്മൾ റമളാൻ മാസം തുടങ്ങിയത് മുതൽ ഇന്ന് വരെയും സബറിനെക്കുറിച്ചും തഖ്വയെക്കുറിച്ചും നിരന്തരം സംസാരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകൾ നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അതിൽ പ്രധാനമായ ഒരു ഹദീസായിരുന്നു, ഈ റമളാൻ മാസം മുഴുവനും ഒരാളുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കെ എന്നിട്ട് പോലും അയാൾക്ക് തഖ്വ ലഭിച്ചില്ല എങ്കിൽ ഒരു ശാപം പോലെ അല്ലെങ്കിൽ ഒരു നഷ്ടം പോലെ ഈ റമളാൻ മാസം അവന് മാറുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഇങ്ങനെയൊക്കെ ഒരു റമളാൻ മാസം കഴിഞ്ഞു പോയ ഒരാൾക്കും അയാൾക്കും കൂടി പ്രായശ്ചിത്തം എന്ന തലത്തിൽ ഒരു സംവിധാനവും കൂടി മുന്നോട്ട് വെച്ച് തരുന്നതാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന ആശയം. റമളാൻ മാസത്തിൽ മനുഷ്യനെന്ന നിലയിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തെറ്റുകൾക്ക് ഒരു പ്രായശ്ചിത്തം എന്ന നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്ർ സക്കാത്ത് മുന്നോട്ട് വെച്ച് തരുന്നു. അത് ചെയ്യുന്നതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠമനുസരിച്ചുകൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കുകയും അവൻ്റെ തെറ്റുകൾ പുറത്തു തരികയും ചെയ്തു എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ രണ്ടാമത്തെ കാര്യം തൗമത്തുൽ മസാക്കീൻ എന്നുള്ളതാണ്. ദരിദ്രരായ ആൾക്കാർക്കുള്ള ഒരു അനുഗ്രഹം എന്ന നിലയിൽ ഈ ഫിത്ർ സക്കാത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നു. ഇസ്ലാം സക്കാത്തിനെ തന്നെ പറയുന്നത് അത് ഫുഖറാഇൽ മസാക്കിൻ എന്ന് പറയുന്ന സൂറ തൗബയിലെ ആയത്ത് നമുക്കറിയാം. അവകാശികളെ മുഴുവൻ എണ്ണി പറയുന്നത് അർഹരായ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഫിത്ർ സക്കാത്തും സക്കാത്തും തമ്മിലൊരു വേർതിരിവ് എന്താണെന്ന് വെച്ചാൽ, സക്കാത്ത് എന്നത് മുസ്ലിം സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഫിത്ർ സക്കാത്ത് എന്നത് മുപ്പത് ദിവസവും ഇരുപത്തൊമ്പത് മുപ്പത് ദിവസവും നോമ്പെടുത്ത ഒരു വിശ്വാസി അവൻ അല്ലെങ്കിൽ അവൾ നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാവരും സന്തോഷത്തോടെ സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കുന്ന പോലെ അവനോ അവളോ അവരുടെ കുടുംബമോ ആഘോഷിക്കണമെന്ന് പറയുന്ന കൽപ്പനയുടെ ഭാഗമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുക, ഒരുപോലെ സന്തോഷിക്കുക, അതിൽ യാതൊരു കുറവും ആർക്കും വരുത്തുവാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് ഈ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്. അത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, അതായത് പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി മുതൽ നമസ്കാരത്തിന് മുമ്പ് വരെയുള്ള ഒരു ടൈമാണ് ഇവിടെ പറയുന്നത്. അതായത് നമ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ നമസ്കാരത്തോടു കൂടി ഒരു വിശ്വാസി, എല്ലാ വിശ്വാസിയും ഒരുപോലെ പെരുന്നാളിനെ ഹാർദവമായി സ്വീകരിക്കണം. ഒരാളും മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരാളും അന്ന് വേദന അനുഭവിക്കാൻ പാടില്ല, അന്ന് കുറവനുഭവിക്കാൻ പാടില്ല. എന്നിൽ എൻ്റെ മക്കൾക്ക് കൊടുക്കാനൊന്നുമില്ല എന്ന് പറയുന്ന ഒരു പരിഭവം ഒരു വിശ്വാസിക്കുണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് രാത്രിക്ക് രാത്രിരാമാനം തന്നെ ഈ ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതിന് ചില കണക്കുകൾ തന്നെ നമുക്ക് ഹദീസുകളിൽ കാണാം. നാല് മുദ്ദ് എന്ന് പറയുന്ന ഒരു സാ എന്ന രീതിയിലാണ് കണക്ക് പറയുന്നത്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ രണ്ട് ഉള്ളം കൈ കൊണ്ട് കോരിയെടുക്കുന്ന ഒരളവിനെയാണ് ഒരു മുദ്ദെന്ന് പറയുക. ഇങ്ങനെ നാല് മുദ്ദ് ചേരുന്ന ഒരു സാവിനാണ് കണക്ക് പറയുന്നത്. അതായത് നമ്മളുടെ ഒരു കണക്കിൽ ഏകദേശം രണ്ടര മൂന്ന് കിലോ അളവിലാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. ചില പണ്ഡിതന്മാർ അങ്ങനെ തന്നെ ധാന്യമായി തന്നെ കൊടുക്കണമെന്നില്ല, അത് ക്യാഷായും കൊടുക്കാമെന്ന് പറയുന്ന അഭിപ്രായമുണ്ട്. ഇമാം അബു ഹനീഫ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നത് നമുക്ക് ഈ ബുക്കുകളിൽ ഹദീസ് ഗ്രന്ഥങ്ങളുടെ വിശദീകരണങ്ങൾ കാണുവാൻ പറ്റും. ഇതിൽ ധാന്യത്തെയാണ് കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞത്. ചില സഹാബികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് തമ്ര് ഈത്തപ്പഴമായും ഷഹീർ ബാർലി പോലുള്ള പലവിധ ധാന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അക്കാലത്ത് ഫിത്ർ സക്കാത്ത് കൊടുത്തതെന്ന് ഹദീസുകൾ കാണാം. അതായത് അവരവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങൾ തങ്ങളുടെ ആവശ്യത്തിന് മാറ്റിവെച്ചതിന് ശേഷം ബാക്കിയുള്ളത് വിതരണം ചെയ്യുക എന്നതാണ് അവിടെയും ആശയമായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ആധുനിക പണ്ഡിതന്മാർ പറയുന്നത് പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത സാധാരണ ഭക്ഷണം കഴിക്കുന്നവരല്ല നമ്മൾ. പെരുന്നാളിൽ പ്രത്യേക സ്പെഷ്യൽ ഫുഡ് തന്നെ കഴിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പെരുന്നാളിൽ ബിരിയാണി പോലുള്ള അല്ലെങ്കിൽ ബിരിയാണി അരി പോലുള്ള മാംസം തന്നെ നമ്മുടെ ആ തുകയുടെ അളവ് അനുസരിച്ചുകൊണ്ട് മാംസവും ബിരിയാണി അരിയും പോലുള്ള സംവിധാനങ്ങളാണ് വിതരണം ചെയ്യേണ്ടത്. സാധാരണ ഭക്ഷണമല്ല, കാരണം അത് പെരുന്നാളാണ്. എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് പോവേണ്ടതാണ്. അതുകൊണ്ടാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ള പേര് തന്നെ വരുന്നത്. നമ്മ അത് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടതാണല്ലോ ഫിത്ർ ഉള്ളത്. നോമ്പ് അവസാനിച്ചു, അതിനുശേഷമുള്ള അതുമായി ബന്ധപ്പെട്ട സക്കാത്താണ്. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ നന്നായി ഭക്ഷണം കഴിച്ച് ആഘോഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഭക്ഷണത്തെക്കാളും ഉപരി ഏറ്റവും മുന്തിയതെന്താണോ അതാണ് കൊടുക്കേണ്ടതെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിൻ്റെ വിലയനുസരിച്ച് കൊണ്ടാണ് അത് കൊടുക്കേണ്ടത്. പണ്ട് കാലങ്ങളിൽ അവരുടെ ഒരു ദിർഹം ദീനാറിൻ്റെ കണക്ക് വെച്ചാണ് കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏത് നാടിൻ്റെ ഏതാണോ ആ നാടിൻ്റെ സാമ്പത്തിക അല്ലെങ്കിൽ വില നിലവാരമനുസരിച്ച് കൊണ്ട് അതിൻ്റെ കണക്ക് നമുക്കെടുക്കാമെന്നാണ് പണ്ഡിതന്മാർ ഇത് ഇതിനെ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത് എന്നത് ഒരു വിശ്വാസിയുടെ മറ്റൊരു വിശ്വാസിയോടുള്ള ധനിക ദരിദ്ര വേർതിരിവില്ലാതെ തന്നെയുള്ള ഒരു പാരസ്പര്യത്തിൻ്റെ ബന്ധത്തിൻ്റെ അടയാളവും കൂടിയിട്ടാണ്. എല്ലാവരും ഒരുപോലെ ആഘോഷിക്കണം, സന്തോഷിക്കണമെന്നുള്ള ഒരാശയമാണ് ഫിത്ർ സക്കാത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇത് അള്ളാഹുവിനോടുള്ള ശുക്റായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഇത്രയും മാസം, ഈ ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ശുക്ർ, അത് സാമ്പത്തികമായി തന്നെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് അത് ചെയ്യുക എന്ന് പറയുന്ന ഒരാശയവും ഫിസ് ഫിത്ർ സക്കാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടത് കാണാം. വഗ്നൂനഹും അനിൽ മസ്അലത്തി ഫിഹാദൽ യൗം, ഈ ദിവസം പെരുന്നാൾ ദിവസം ആരെയും യാചനയിലേക്ക് നിങ്ങൾ പ്രേരിപ്പിക്കാൻ പാടില്ല, യാചനയിൽ നിന്ന് അവരെ നിങ്ങൾ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നൊരു ഹദീസും കൂടുണ്ട്. ഇത് വിശ്വാസികളാരും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആരും ക്യാഷിന് വേണ്ടി മുസ്ലിം സമൂഹത്തിലൊരാളും തെണ്ടാൻ പാടില്ല എന്ന് പറയുന്നൊരാശയം കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു ലൈഫായൊരു റിപ്പോർട്ടിൽ, ലൈഫായിട്ടാണ് പണ്ഡിതന്മാർ ആ റിപ്പോർട്ടിനെ പറയുന്നത്, അതിൽ വഗനൂലഹും അനിൽ തവാഫി ഫിഹാദൽ യോം, ഈ ദിവസം ജനങ്ങൾ ക്യാഷിന് വേണ്ടി കിടന്ന് കറങ്ങാതിരിക്കട്ടെ, പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന തെണ്ടുക എന്ന് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ആ അക്ഷരാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറയുന്നത് കാണാൻ കഴിയും. അതുപോലും അത് തടയുക, ജനങ്ങളെ അവരുടെ സാമ്പത്തികമായ അവസ്ഥയെ നിങ്ങൾ പരിപോഷിപ്പിക്കുക, അന്നത്തേക്ക് മാത്രമെങ്കിലും അവരെ അതിനെ അനാശ്രയതാക്കി മാറ്റുക. വഗനു എന്നുള്ള പദം തന്നെ ഗനായത്ത് എന്നുള്ള അനാശ്രയത്വവുമായി ബന്ധപ്പെട്ട പദപ്രയോഗമാണ്. അവരെ ആ ബുദ്ധിമുട്ട് അന്നിൽ നിന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ആലോചിച്ച് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ അത് ഈ ഒരു മാസക്കാലം ചെയ്ത അനാവശ്യമായ നമ്മുടെ ഗീബത്തും നമീമത്തുമുള്ള കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാക്കിയ കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയും പ്രായശ്ചിത്തമായിട്ട് തുഹുറത്തൻ എന്ന് പറയുന്ന പദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിക്കുന്നു. രണ്ടാമത് മിസ്കീങ്ങളെ, പാവങ്ങളെ പരിഗണിക്കുന്ന തൗമത്ത് എന്നുള്ള പദം ഉപയോഗിക്കുന്നു. പിന്നെ മൂന്നാമതും നാലാമതും യാചനയെ അതില്ലാതാക്കുന്ന ഒരു സാഹചര്യം, ക്യാഷില്ലാതെ ജനങ്ങൾ മുസ്ലിങ്ങളായ ആൾക്കാർ കിടന്ന് കറങ്ങുന്ന സാഹചര്യത്തെ ഒഴിവാക്കുന്ന ഒരു കൽപ്പനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരാണ് ഇതിന് അർഹർ? സക്കാത്തിന്റെ അവകാശികളെല്ലാം ഇതിന് അർഹരാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതല്ലാതെ തന്നെ കുടുംബത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്കാണ് ആദ്യ പ്രയോറിറ്റി നൽകേണ്ടതെന്ന് പറയുന്നു. മുസ്ലിങ്ങൾക്കാണ് ഇത് പ്രധാനമായും നൽകേണ്ടത്. ഇനി അഥവാ നമ്മുടെ ഭാഗത്തെ ഒരാൾ ചുറ്റുപാടുമുള്ള മുസ്ലിങ്ങൾ ഇത് കഴിഞ്ഞു പോയാൽ അടുത്ത ഭാഗത്തെ മുസ്ലിങ്ങളിലേക്കും നിങ്ങൾക്ക് വിതരണം ചെയ്യാം എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണുവാൻ കഴിയും. അതായത് ഒരാ ഒരു അയൽക്കാരൻ തൻ്റെ ചുറ്റുപാടുമുള്ള കുടുംബക്കാരെയും അയൽക്കാരെയും പരിഗണിച്ചാൽ മുസ്ലിം സമൂഹത്തിൻ്റെ അന്നത്തെ ആ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം സുന്ദരമായിരിക്കും. അതാണ് അയൽക്കാരെ പരിഗണിക്കുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ കാരണം. അപ്പം ഇങ്ങനെ ഫിത്ർ സക്കാത്ത് എന്നത് നമ്മളുടെ ഒരു ഔദാര്യമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാക്കിയ കാര്യമാണ്. അത് ആ ഒരു ബോധത്തോടു കൂടിയാണ് നമ്മൾ ഫിത്ർ സക്കാത്തിനെ പരിഗണിക്കേണ്ടത്. എല്ലാവരും ഒരുപോലെ, കുടുംബത്തിലെ എല്ലാവരും ഒരുപോലെ കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം കൽപ്പിക്കുന്നതായും ഹദീസുകളുണ്ട്. അതാണായാലും കുഞ്ഞായാലും കുട്ടിയായാലും അടിമകളാണെങ്കിലും സ്വതന്ത്രരാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാരണം അത് ആത്മീയമായ ഉന്നമനമാണ് ഫിത്ർ സക്കാത്തിലെ പ്രധാന ലക്ഷ്യം തന്നെ. അതുകൊണ്ട് തന്നെ സക്കാത്തിനെ പോലെ അല്ല ഫിത്ർ സക്കാത്തിൽ ഇങ്ങനെ ചില വേർതിരിവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആത്മീയമായ ഉന്നമനം എന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ കൊടുക്കണമെന്നും നമുക്ക് ഹദീസുകൾ കാണാം. അപ്പോൾ അതുകൊണ്ട് ഫിത്ർ സക്കാത്തിനെ അതിൻ്റെ അതേ ഗൗരവത്തോടു കൂടി സമീപിക്കുകയും ആ ഒരു ഗൗരവത്തോടെ സമീപിച്ചുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥനാപൂർവ്വം ഇതിനോ ഇതിനോട് സമീപിച്ചുകൊണ്ട് നമ്മുടെ ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്ത, നമ്മളിൽ നിന്ന് വന്ന് പോകുന്ന പോയ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ഫിത്ർ സക്കാത്തോടുകൂടി പരിഹരിച്ചുകൊണ്ട് നല്ല ശുദ്ധരായ മനസ്സോടുകൂടി നമുക്ക് റമദാനിന് വിട പറയാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിട പറയാൻ കഴിയുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.